ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളിപ്പാട്ട് ദശമസ്കന്ധം നാരദ പരീക്ഷ. അതു സമയമൊരു ദിവസമമലമുനി നാരദൻ അതികുതുകമുള്ളത്തിലോർത്താനവസ്ഥകൾ നരകവധമതിঝടിതി ചെയ്തു മുകുന്ദനും നാരികൾ തമ്മെ പലതു വേട്ടിയിടിനാൻ. ഒരു പൊഴുതു ദ്വൈതമില്ലാതൊരേകൻ പരൻ നരകരിപു സന്നിധൗ പോയിവയൊക്കെയും അറിയണമിതെന്നോർത്തു നാരദൻ ചെന്നിതു. അമരപതി സദനമതിലേറ്റം വിളങ്ങുന്നൊരാൺമയാം ദ്വാരകാമന്ദിരം കണ്ടു കണ്ടതികുതുക ചിത്തനായി മന്ദമന്ദം നടന്നഖിലപതി വാഴും പുരിക്കു ചെന്നിടിനാൻ. പുകൾ പെരിയ ദ്വാരക തന്നെ വൈഭവം പാർത്താൽ അവർണ്യമെന്നാകിലുമൊട്ടു ഞാൻ അറിവതിനു ചൊല്ലിനേൻ നിന്നോടു മുന്നമേ. അത്യത്ഭുതം വിശ്വകർമാവു തീർത്തവ അവ പലതുമോരോന്നു കണ്ടിതു നാരദൻ. അംഭോജലോചനൻ മന്ദിരം കാക്കുന്ന വമ്പരായുള്ളവർ കഞ്ചുകമുഷ്ണീഷമൻപോടുകൊണ്ടതിവീരഭാവത്തോടും വാഴുന്ന ഗോപുരപാലകന്മാരെയും കോഴയൊഴിഞ്ഞു കണ്ടെങ്ങും തടയാതെ വടിവിനൊടു രുക്മിണി തന്നെ മന്ദിരേ പടുതയൊടു മുനിവരനുമങ്ങനെ ചെന്ന പോതമലമൃദുശയ്യയിൽ പരിചിനൊടു രുക്മിണി തന്നോടു യുക്തനായി മോദേന മാധവൻ സുഖമൊടു കിടക്കുന്നു. നാരദം കണ്ട പോതുടനെ എഴുന്നേറ്റു തൽപാദം കഴുകിച്ചു വിനയമൊടു സ്വർണാസനത്തിലിരുത്തിയിട്ടു പൂജിച്ചു വന്ദിച്ചു മാധവൻ ചൊല്ലിനാൻ. അനവധി സുഖത്തിനു പാത്രമായേനഹം അൻപോടു നിൻ തിരുമേനി ദർശിക്കയാൽ ബഹുസുഹൃതമായുള്ളതെന്നു ലഭിക്കയാൽ ദേഹികളിൽ പരിശുദ്ധനായി വന്നു ഞാൻ. അഹമിതിന് ഇതി നിനച്ചു ദേഹാദിസംബദ്ധരാം ദേഹികൾക്കിങ്ങനെയുള്ള ജനങ്ങളെ പരിചിനോടു സൽക്കരിപ്പാൻ കൈവരീകിലാ സ്ത്രീ പുമാന്മാർക്കു പിൻ ദുഃഖമുണ്ടായി വരാ. ഇവ പലവും അങ്ങു പറഞ്ഞു കേൾപ്പുണ്ടു ഞാൻ. അവ പലവും ഇന്നു ഭവദ്ദർശനാൽ വന്നു. അതിസുഹൃതമെന്നിതം വന്നിതു നിർണയം അതിവിമലമായി വന്നു മൽക്കർമ്മജന്മവും മമ സദനവംശവും ശുദ്ധമായി വന്നിതു. മൽഭാഗ്യമെത്രയും ചൊല്ലരുതേതുമേ. സകലവും എനിക്കിന്നു വന്നു മഹാമതേ സകല ഗുണപൂർണനാകും ഭവാൻ എന്തു ഞാൻ സപദീഹ ചെയ്യേണ്ടതെന്നു മുകുന്ദന്റെ സാധുവാക്യം കേട്ടു ചൊന്നാൻ മുനീന്ദ്രനും.
വിനയമുടു മാധവം വന്ദിച്ചു മാമുനി വിശ്വമൂർത്തേ ഞാൻ പറയുന്നു കേൾക്കെന്നാൻ. ജഗതി സകലാത്മാവഭിന്നനേകൻ വിഭോ ജാതയാം മായാപരൻ വന്നി ധൂമവൽ തവ കഥിതമായതിനുത്തരം ചൊല്ലുവാൻ തവ വിഭവലോകത്തിലാരുമുണ്ടായി വരാ. ജഗതി സൃജരക്ഷ സംഹാരകർത്താ ഭവാൻ ജഗതിപതിയാം ഭവാൻ എന്തരുതാത്തതും തവ പ്രകൃതി വൈഭവം കണ്ടുകൊണ്ടിടുവാൻ തമ്പുരാനേ നിൻ പദാംബുജം സർവദാ മമ മനസി ധ്യാനിച്ചു സഞ്ചരിച്ചിടുവാൻ മമ വരമതേകുക മറ്റു വേണ്ടിയിലിഹ. ഇതി വചനമോരോന്നുരച്ചിതു നാരദർ ഈശ്വരൻ കൃഷ്ണൻ വസിച്ചിതു സൗഖ്യമായി. അതിഝടിതി മാമുനി ഭാമാഗൃഹം പൂക്കു അതുപൊഴുതു മാധവൻ സത്യഭാമാന്വിതം അതികുതുകമോടു ചെയ്തിടുന്നു ദേവനം. മുനിയെ യഥ കണ്ടപോതുദ്ധവരോടുമായി കനിവിനോടു വന്ദിച്ചു മാധവൻ ചൊല്ലിനാൻ. മുനിവര മഹാഭാഗ ഭാഗവതോത്തമ മനസ്സി സുഖമല്ലയോ ഞാൻ എന്തു വേണ്ടതും സകലവുമലം ബുദ്ധി വന്ന മഹാമതേ സകല ഗുണരാശേ സമസ്തകാമൻ ഭവാൻ. ഭഗവതനുചരിത ഗിരമിങ്ങനെ കേട്ടിട്ടു ഭാഗവതാഢ്യൻ നടന്നു മുദിതനായി. ഛടിതി മറുമന്ദിരം ബുക്കു നോക്കും വിധൗ മടിയിൽ നിജപുത്രരെ വച്ചുലാളിപ്പതും മുദിതമതി നാരദൻ കണ്ടുപോയി മറ്റൊരു മന്ദിരം ബുക്കു മുകുന്ദനെ കണ്ടിതു. കളിസമയമതു പൊഴുതു മറ്റൊന്നിൽ നോക്കിനാൻ കളികളുമതെന്നിയേ ഹോമകർമ്മത്തിനായി മധുരിപു വസിക്കുന്നു മറ്റൊരു മന്ദിരേ. മാധവ ഭക്തൻ മുനി ചെന്ന നേരത്തു അതികുതുകമാരണൻ പൂജയെ ചെയ്യുന്നിതതിമുദിതമന്യമാം മന്ദിരേ പോയി മുനി അത് പൊഴുതു മാധവൻ സന്ധ്യയെ വന്ദിച്ചു മദിതമിയെന്നു ജപിക്കുന്നിതന്നേരം. ഉടനെ മുനി മറ്റൊരു മന്ദിരം ബുക്കബോധ ഉടനെ മുരവൈരിയും ആയുധാഭ്യാസമായി വടിവിനോടു കണ്ടു. കണ്ടന്യനാരീഗൃഹേ ഉടനെ മുനി ചെന്ന പോതാരണാർത്ഥൻ പരൻ ജലമതിലതി പ്രീതി പൂണ്ടു ഭാര്യായുധം ജഗതിപതി ക്രീഡിച്ചുമേവുന്നു സൗഖ്യമായി. പലവിധവും ഇങ്ങനെ കണ്ടു മുനീന്ദ്രനും പങ്കജനേത്രനെ നാരിമാർ മന്ദിരേ ജഗതിപതി കാന്തമാർ തന്നെ മന്ദിരേ ജാതമോദം പല കർമാനുസാരിയായി പരമപുരുഷൈകനായി കണ്ടു മുനീന്ദ്രനും പാരം കുതൂഹലം പൂണ്ടു. ഭക്ത്യായുധം തരുണിമണി രുക്മിണി തന്നെ മന്ദിരേ തീർത്ഥപാദൻ പോയി വണങ്ങി മുകുന്ദനെ. അതിമധുരമായി പറഞ്ഞാനി വണ്ണം മുനി അത്ഭുതമത്ഭുതം നിന്നുടെ മായകൾ തവ കൃപയതെന്നിലോരൽപ്പമുണ്ടാകയാൽ താവകമായ തൻ വൈഭവം കണ്ടതും സകലദിശി പൂർണ്ണനാം നിന്നെയൊഴിഞ്ഞൊന്നും സർവദാ കാൺമാനുമില്ലെന്നു കണ്ടു ഞാൻ. തവ ചരിതമഖിലദിശി പാടി നടപ്പതിനിവനിനിയൊരാജ്ഞയും ചെയ്വതിന്നാഗ്രഹം. മുനിവചനമിതമാ അകമേ കേട്ടു മുകുന്ദനും മന്ദസ്മിതം ചെയ്തിവണ്ണമരുൾ ചെയ്തു.
കനിവിനോട് ധർമ്മോപദേശങ്ങൾ ചെയ്വതും അതിനെ വഴിപോലെ പാലിച്ചിരിക്കുന്നതും അതിവിമലരായുള്ളവർക്കു ഗുണങ്ങളെ മാർഗമോടെ കൊടുത്തിടുന്നതുമഹം. വഴികൾ പിഴയാതെ ധർമ്മം ഭുവിയേവർക്കും വാക്കിനാൽ ചൊൽകയും നാമസങ്കീർത്തനം അറിവിനോടു ചെയ്യുകയും എന്നുടെ ലിംഗങ്ങൾ കനിവിനോട് കണ്ടു വന്ദിക്കയും ചെയ്തിഹ മുനിവര. യഥാഹിതം സഞ്ചരിക്ക ഭവാൻ, അതു സകലമംഗളം നൽകുമ സംശയം. ഇത്തമാജ്ഞാപിച്ചു പോകെന്നു കൃഷ്ണനും മുനിവരൻ അനുജ്ഞയും കൈക്കൊണ്ടു കൃഷ്ണേതി കനിവൊടു ജപിച്ചു പോയിടിനാനമ്പരേ നരകരിപു നാരിവൃന്ദേന മോദാന്വിതം നന്നായി രമിച്ചു വസിച്ചാൻ മുകുന്ദനും. പ്രകൃതികൃതിയെ അതിൽ അവതരിച്ച മായാമയൻ പ്രകൃതി പുരുഷോത്തമൻ കൃഷ്ണൻ ജഗൽപതിയുടെ കഥകൾ കേൾക്കയും ചിന്തിക്ക സേവിക്ക അനവരതമിടയിടയതെങ്കിലും നാമങ്ങൾ വഴിയെ ജപശീലനം തൽക്കഥ ചൊൽകയും കഴിവരികിലേവനും ഭക്തി വർദ്ധിക്കുമീ വഴികളിത് ഭക്തിമുക്തിക്കടോ മന്നവാ. ആഴിവർണ്ണൻ കഥ ചൊല്ലുവ നിന്നിയും ജഗതിപതി മാധവൻ യുവതിമണിമാരുമായി ജാതമോദം വസിക്കുന്നാളൊരു ദിനം നിശൈലഥ യുവതിമണിമാർ മുകുന്ദർയുതം നിശ്ചലരായി ശയിക്കുന്നതു നേരം ഉദയഗിരി മുകളിൽ അരുണേന സാകം രവി ഉദ്ദിശ്യകാലമാകുന്ന സമയത്തങ്ങഴകിനൊടു വഴി വഴിയെ കോഴികൾ കൂകുമ്പോൾ അഴകിനൊടു കുക്കുടം തന്നെ ശപിച്ചവർ ഉടനെ എഴുന്നേറ്റിട്ടു കൃത്യം തുടങ്ങിനാർ. ഉടനെ എഴുന്നേറ്റിതോ ബ്രാഹ്മ മുഹൂർത്തകേ കടൽമകൾ പതി കുളിച്ചർഘ്യവും ചെയ്തഥ നിർമ്മല ബ്രഹ്മവും ധ്യാനിച്ചു മാധവൻ രവിമഥ വണങ്ങി ഗോവിപ്രമുനിമാരെ രഭസമുടുകൂപ്പി ശുദ്ധാന്തക്കരണനായി ഖുരവുമഥ കൊമ്പുകൾ ഹേമത്തിനാൽ കെട്ടി അഖില പരിഭൂഷിതത്തോടു പശുക്കളെ സ്വർണസൂത്രങ്ങളും ഇട്ടു ശിശുയുധം എണ്ണമേതി രണ്ടു കൂട്ടി വഴി പോലെ വിധി വഴിയെ ഗോദാനമായതും ചെയ്തിട്ടു വിധി വഴിയെ മാനിച്ചു യാദവ വൃദ്ധരെ മണികനകമയ വിമലമാകും കിരീടവും മാനിച്ചു പൂണ്ടു മറ്റും ബഹുഭൂഷണം കുറിയുമഥ തിലകവുമതൊക്കെ അലങ്കരിച്ചറിവതിനു ദർപ്പണം നോക്കി മോദാന്വിതം കളമൊഴികൾ മിത്രഭൃത്യാദി ജനങ്ങൾക്കും കളമതു വരുത്തുവാൻ വേണ്ടതു നൽകിയിട്ടു കളമൊഴികൾ യുവതിമണി മൗലിമാർ നേത്രത്തിൻ കളമുന സുമാല്യവും ധൃത്വാ ജനാർദ്ദനൻ ചതുരനഥരഥമതുകേറി കരേറി സാമന്താദി ചതുരഥ ചതുർവാദ്യഘോഷസ്തുതിയോടും കുടകൾ തഴായ ആലവട്ടങ്ങൾ വെഞ്ചാമരം വടിവിനോട് നാലു ഭാഗത്തും വിളങ്ങിയങ്ങ് അതിവിമലമാകും സുധർമ്മയാം ആസ്ഥാനം അതിലതിവിമോഹന രത്നസിംഹാസനേ പരമപുരുഷൻ മഹാവിഷ്ണു നാരായണൻ പരിചിനോടു ചെന്നിരുന്നിടുന്ന നേരത്തു അതികുതുകമെല്ലാവരും ചെന്നു കൂപ്പിനാർ. അതിവിമല നൃത്ത സംഗീത ശൃംഗാര സൗഭഗ സുഖം അതാകിയ വാദ്യാദിഘോഷവും അതിവിമല വെൺകൊറ്റ ഛത്രമതാദിയായി പലരുമഥ വന്നു മുകുന്ദം ജഗന്മയം പലവിധവുമായി ശുഭസേവ തുടങ്ങിനാർ. മണികനകരത്ന സിംഹാസനെ മന്ത്രിഭിർമണി വിമല ശോഭയാ ബ്രാഹ്മണ സംയുതം ജഗദുദയകാരണൻ സന്താപനാശനൻ ജാതമോദം ജാതമോദം വസിച്ചിടും ദശാന്തരേ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.